നമുക്കിന്ന് നല്ലൊരു ചിക്കൻ പൊരിക്കാം കേട്ടോ. ചിക്കനൊക്കെ നല്ല കഴുകി വൃത്തിയാക്കി വെള്ളമെല്ലാം പിഴിഞ്ഞെടുത്ത് ഒട്ടും വെള്ളമില്ലാതെ വെച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി ചിക്കനായിട്ട് വെക്കാം കേട്ടോ. ഒട്ടും വെള്ളമില്ലാണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനാവശ്യമായ തൈരാണ് കേട്ടോ. തൈര്, ചെറുനാരങ്ങ, ചെറുനാരങ്ങ, ചില്ലി ചിക്കൻ പൗഡർ, മഞ്ഞപ്പൊടി, കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്ക് വേണ്ടത് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. 1 മണിക്കൂറോ 2 മണിക്കൂറോ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക.
ഇടയ്ക്ക് ഇതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇത് പാതി വെന്തിട്ടുണ്ട്. ഒക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. കുറച്ച് എണ്ണയും കൂടി തേച്ച് കൊടുക്കുക കേട്ടോ. എന്തായാലും ഇത് നല്ലൊരു ഉപകാരമാണ്. ഇതും കൊണ്ട് എണ്ണ കുറച്ച് മതി എന്നുള്ളത്, എണ്ണ തൂത്ത് കൊടുത്താൽ മതി. എണ്ണ ഒഴിച്ച് എണ്ണയ്ക്കകത്ത് നമുക്ക് ഉണ്ടാക്കേണ്ട എണ്ണ തൂത്ത് കൊടുത്താൽ മതി. ഇത് തന്നെ ഓഫായിക്കോളൂ കേട്ടോ. സമയമായ തന്നെ ഓഫാക്കും. ഇനി 4 മിനിറ്റും കൂടിയേ ഉള്ളൂ. അത് കഴിഞ്ഞ് അത് ഓഫായിക്കോളും.
ചില്ലി ചിക്കൻ റെഡിയാവും. ഹായ്, നമ്മൾ ചിക്കൻ റെഡിയായി വന്നിട്ട് സൂപ്പറായി വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ട് നല്ല മൊരിഞ്ഞ് റെഡിയായി പാകത്തിന് വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി സൂപ്പർ റെഡിയായിട്ടുണ്ട്. സൂപ്പർ സൂപ്പർ അടിപൊളി.